ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നെത്തോലിയിട്ട സോറി അല്ലെങ്കിൽ മാങ്ങയിട്ട ഒരു നെത്തോലി പീര വെച്ചാലോ? അപ്പോൾ ഞാൻ നേരത്തെ നെത്തോലി പീര കാണിച്ചിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് വലിയ മാങ്ങയൊന്നും ഇട്ടിട്ടില്ല. ഇത് നല്ലൊരു സ്പെഷ്യൽ നെത്തോലി പീരയാണ് കേട്ടോ. നമ്മൾക്ക് മാങ്ങാ സീസൺ അല്ലേ, അപ്പം മാങ്ങയൊക്കെ ഇട്ട് നല്ലൊരു പീര വെച്ചാലോ. അപ്പം നമുക്കതിന് വേണ്ടി ഞാൻ കുറച്ച് നെത്തോലി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചേരുവകൾ പറയാം. ഞാൻ എടുത്തത് കണ്ട് നമ്മുടെ ഈ മാങ്ങ മാങ്ങ ഞാൻ ഒരു മുറി എടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി പുളിയുള്ള മാങ്ങ. അത് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ അതങ്ങിട്ട് പുളി അങ്ങ് മാറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ പുളിക്ക് നമ്മളൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കീറിയിടണം കേട്ടോ നീളത്തിൽ. പിന്നെ പച്ചമുളക് എരിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഞാൻ ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി രണ്ട് ചെറിയ പീസ്, ചെറിയ ഉള്ളി, എത്രയും നിങ്ങൾക്ക് ചെറിയ ഉള്ളി എടുക്കാം അത്രയും. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ അത്യാവശ്യമുള്ളതിനകത്ത് മെയിനായിട്ട് കണ്ടിട്ടുണ്ട് ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ഉലുവാപ്പൊടി നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് നമ്മുടെ ഈ ഇടികല്ലിനകത്ത് വെച്ച് ഞാൻ ചതച്ചാണ് ഇടുന്നത്. നമുക്ക് സാധാരണ പണ്ടൊക്കെ ഈ അരകല്ല് അരകല്ലുണ്ടല്ലോ, അരയ്ക്കുന്ന കല്ല്, അത് തന്നെ അരകല്ലിനകത്ത് നമ്മൾ ഓരോന്ന് വെച്ച് ചതയ്ക്കുമായിരുന്നു പണ്ടത്തെ ആ ഒരു ടേസ്റ്റ്. അപ്പം നമുക്കിങ്ങനെ അപ്പോൾ ഇത് സത്യത്തിൽ ഒരു ഒരു ഇടികല്ല് നമ്മുടെ വീട്ടിലെ ഒരു അത്യാവശ്യം ഒരെണ്ണം. അപ്പം നമുക്കിത് അത്യാവശ്യം ഇത് ചതച്ച് എടുക്കാം, ഓരോ കുറേശ്ശെ ഇട്ട് ചതച്ചെടുത്ത് ചതച്ച്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതെല്ലാം ചതച്ച് എടുത്തിട്ട് വരാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇടികല്ലിനകത്ത് കണ്ട നല്ലതുപോലെ ചതച്ചാണ്. ഇങ്ങനെ ചതയ്ക്കാൻ നമുക്ക് മിക്സിക്കകത്ത് ചതച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അരഞ്ഞു പോകും കേട്ടോ. ഈ കണ്ട പച്ചമുളകൊക്കെ ചതച്ചിരിക്കുന്നുണ്ട്, എന്തൊരു ഭംഗിയല്ലേ. ഇഞ്ചി ചതച്ചു, വെളുത്തുള്ളി ചതച്ചു, തേങ്ങയും ചതച്ചു കണ്ടോ. തേങ്ങയും അതിനകത്ത് ഈ മഞ്ഞപ്പൊടി പിന്നെ എന്താ ഉലുവയും ഉപ്പിട്ട് ചതച്ച് വെച്ചു. മാങ്ങ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടു. ഇനി നമുക്ക് ഈ നമ്മുടെ കറച്ചട്ടിക്കകത്തോട്ട് ഇത് എന്താ പറയുന്നത് നെത്തോലി ഇട്ടു. അതിനകത്ത് നമുക്ക് ഈ ഓരോ ചേരുവകൾ ഇടാം. ഓരോ ചേരുവകളും ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി ഇട്ട് കഴിഞ്ഞിട്ട് തേങ്ങ തേങ്ങ ഉപ്പൂടെ ആഡ് ചെയ്തതാണ്. മാങ്ങ ഞാൻ പുളിവെള്ളത്തിൽ ഇട്ട് അല്ലെ സോറി നമ്മുടെ ഈ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ പുളി കളയാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് എന്താ പറയുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇത്രയും മാത്രം വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. നമ്മളിത് നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മി വെക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. വെള്ളം ഒട്ടും ആഡ് ചെയ്യരുത്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ഇങ്ങനെ ഒന്ന് വെക്കാമെന്ന് വെച്ചാൽ ഇതൊന്ന് ഉപ്പും എരിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് തിളയ്ക്കുമ്പം ഒരു ഇത് വരുമല്ലോ, ഒരു ആവി വരുമ്പോൾ നമുക്ക് ഈ മാങ്ങ ഇട്ടാൽ മതി. മാങ്ങയ്ക്കൊട്ടും വേവില്ല. ഓക്കെ, അപ്പം ഇതിങ്ങനെ പൊത്തി വെച്ചേക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റായി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഓക്കെ, ഈ നമ്മളിങ്ങനെ അഞ്ച് മിനിറ്റ് ഇത്രയും നമ്മൾ വെച്ചിരുന്ന രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഊറി വരും. വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ഇതിൽ നിന്ന് തന്നെ ഈ പിന്നെ തേങ്ങയുടെയും മീനിൻ്റെയും ഈ ഉള്ളിയുടെയൊക്കെ വെള്ളം ഊറി വരും. രണ്ടാമത് ഈ ഉപ്പ് എരിയും പിടിക്കും. അപ്പോൾ നമ്മൾ മാങ്ങ ഇട്ടിട്ടില്ല, മാങ്ങ താണ്ട എൻ്റെ കയ്യിരിക്കുന്നേ ഉള്ളൂ. ചൂടുവെള്ളത്തിലിട്ട് മാങ്ങ വെച്ച് പുളി കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് തീ ചെറുതായിട്ട് കൂട്ടിയിട്ട് പിന്നെ കുറച്ചിട്ടിട്ട് പിന്നെ നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി നോക്കണം. എന്ന് വെച്ചാലുണ്ടല്ലോ ഈ അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കും. ഇങ്ങനെ നമ്മൾ ഒന്ന് ക്ഷമയോടെ ചെയ്ത് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഏ കറിവേപ്പില ഉള്ളവർ ഇടാൻ മറക്കരുത്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഇടാതിരുന്നേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് പുകയെല്ലാം വരുന്നു. നമുക്ക് നോക്കാം അടുക്കി പിടിച്ചാന്നോ വെള്ളമുണ്ടോ എന്ന്. കണ്ടോ, അപ്പോൾ ഇതൊക്കെ തിരിച്ച് നോക്കണം. അടിക്കൊന്നും പിടിച്ചിട്ടില്ല കണ്ടോ. എന്നാൽ വേവുകയും ചെയ്തു കണ്ടോ. പിന്നെ ഒന്നും നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നത് കണ്ടോ, അത് നല്ല വെന്ത് വെന്തില്ല ഒരു ഇതാ. ഇനി നമുക്ക് തിരി കുറച്ചിടണം. രണ്ടാമത് ചെയ്യണം അറിയോ, നമ്മുടെ മാങ്ങ ഇടുക കണ്ടോ. ഈ മാങ്ങയ്ക്കും വലിയ വേവില്ല. ഇനി ഈ മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ബാക്കിയുള്ളങ്ങ് വെന്തോളും. മാങ്ങ നമുക്ക് പറക്കി കൂട്ടുകയും ചെയ്യാം. ഓക്കെ, എങ്ങനെയുണ്ട് ഐഡിയ? അടച്ചു വെക്കാം. തിരി കുറച്ചിട്ടോണം, അടച്ചു വെക്കണം, ഇടയ്ക്കിളക്കി നോക്കണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഉണ്ടോ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഇളക്കുവാണ്. ഒരു മാ നമ്മുടെ ഇതിനകത്ത് വെള്ളം കിടക്കുന്നതും കാണിച്ചു തരാം കണ്ടോ. ഒട്ടും നമ്മൾ വെള്ളം ആഡ് ചെയ്തില്ല കണ്ടോ. ഇനി നമ്മൾ അതിൽ വെള്ളം ചേർക്കണോ അഡീഷണൽ ഒട്ടും ചേർക്കരുത്. അപ്പോൾ ഈ മാങ്ങയിൽ തന്നെ വെള്ളം, മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ചട്ടിക്കകത്ത് ചൂടുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ അടച്ചങ്ങിട്ട് ഓഫ് ചെയ്ത് അടച്ച് വേണമെങ്കിൽ ഇടാം, അതൊരു രീതി. അല്ലെങ്കിൽ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ, കൂടുതൽ വേണ്ട, രണ്ട് മിനിറ്റ് കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ ഞാൻ ഞാൻ ഇപ്പോൾ ഒന്ന് കാണിക്കുന്നത് അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ മീൻ വെന്ത് കണ്ടോ. നമ്മൾ ഓരോ സമയം കറക്റ്റ്, അതിൽ കൂടുതൽ നമുക്ക് വേവണ്ട കണ്ടോ. വെന്ത് ഞാനത് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഞാനിതിപ്പോൾ ഇനി ഓഫ് ചെയ്യാൻ പോവാ. എന്ന് വെച്ചാൽ ഈ മാങ്ങ ഇതിനകത്ത് കിടന്ന് ഇനി വെന്തോളും. നല്ലപോലെ തട്ടിപ്പൊത്തി അങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പം മാങ്ങ നമുക്കിങ്ങനെ പറക്കി കൂട്ടി എടുക്കാം. ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. മീനും ആ ഉള്ളിയെല്ലാം വെന്ത് ഈ നമ്മുടെ എന്താ പറയുന്നേ ഈ ഈ എന്തോ കറിച്ചട്ടിയുടെ ഒരു ഗുണം ഇതാ, നമുക്കൊന്ന് ജസ്റ്റ് ആവി കയറിയാൽ മതി, അതിരുന്ന് പിന്നെ ആവിയിൽ അങ്ങ് വെന്തോളും. അതിനകത്ത് ആ നമ്മുടെ ചട്ടിക്കകത്ത് നല്ല ചൂടാണ്. അപ്പം ഞാൻ ഓഫ് ചെയ്ത് ഇടുവാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കാണിക്കാം.
അപ്പോൾ നമ്മുടെ ഗ്യാസെല്ലാം ഓഫ് ചെയ്ത് ഞാൻ അടച്ചു വെച്ചേക്കുമായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ മാങ്ങ കണ്ടോ, നല്ല വെന്ത് കണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഗ്യാസ് ഇതുമില്ല കേട്ടോ. എന്നിട്ട് തന്നെ അതിൻ്റെ വെള്ളം ഊറി വന്നുണ്ടോ ഇത്രയും നമ്മൾ. അപ്പോൾ നമ്മുടെ പീര റെഡിയായി, മാങ്ങയും വെന്ത്. എന്നാൽ മാങ്ങ അളിഞ്ഞും പോയിട്ടില്ല. നമുക്ക് ഓരോന്ന് പറക്കി കൂട്ടാം. നല്ല രുചികരമായ മാങ്ങ നെത്തോലി പീര റെഡിയായിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കണ്ടോ. ഒട്ടും അങ്ങനെ വെള്ളം ചെറുതായിട്ട് ഊറി വരുന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഈ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ മീനും വെന്തു മാങ്ങയും വെന്തു. ഇപ്പം ഈ ആവിയിലിരുന്ന് വെന്താൽ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം മതി വേവാൻ. വെറുതെ ആവശ്യമുള്ള അഡീഷണൽ നമുക്ക് ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ വെള്ളം ഒന്നും ഇതിനകത്ത് ഒഴിക്കണ്ട. ഇതിനകത്തൊന്നും വലിയ വേവില്ല കേട്ടോ. അപ്പം ഒന്ന് ക്ഷമയാണ് വേണ്ടത് മെയിൻ. നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴെന്തോ വേണ്ടത്. അപ്പം ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്യണം. നമ്മുടെ ഇടി എന്താ പറയുക, നമ്മുടെ ഇടികല്ലിനകത്ത് ചതച്ചെന്ന് വെച്ചാൽ ജോലിക്കാർക്കൊക്കെ തിരക്കായിരിക്കും. എന്നാലും ആഴ്ച ഒരു ദിവസമെങ്കിലും നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് അത്. മിക്സിക്കകത്തിട്ട് ചതയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്ന നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.